നമസ്തേ. നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ മൂന്നാമത്തെ പാഠമാണ്. പാഠത്തിൻ്റെ പേര് സഖാ സയേവ എന്നാണ്. സഖ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ, സയേവ അവൻ തന്നെയാണ് യഥാർത്ഥ കൂട്ടുകാരൻ. നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. നമസ്തേ മക്കളെ. ഇത് തൃതീയ പാഠ. തൃതീയ പാഠ, പാഠം മൂന്ന് അല്ലെങ്കിൽ മൂന്നാമത്തെ പാഠം. സഖ സയേവ, സയേവ സഖ, അവനാണ് കൂട്ടുകാരൻ. ആരാണ് കൂട്ടുകാരൻ? നമ്മളെ ആപത്തിലൊക്കെ രക്ഷിക്കുന്ന ആളാണ് കൂട്ടുകാരൻ അല്ലേ? സ ഏവ സഖ അല്ലെങ്കിൽ സഖ സയേവ, സഖാവ് അല്ലെ കൂട്ടുകാരൻ അവനാണ്, അല്ലെ അവൻ തന്നെയാണ് കൂട്ടുകാരൻ. ആപത്തിൽ രക്ഷിക്കുന്ന ആളാണ് കൂട്ടുകാരൻ. ഇവിടെ ചിത്രം പശ്യ. ആ ചിത്രേ കാനി കാനി സന്ധി, എന്തെല്ലാം ഉണ്ട് ചിത്രത്തിൽ? ചിത്രേ കിം കിം പശ്യതി, എന്തെല്ലാം കാണുന്നുണ്ട്? ആ ചിത്രശലഭ, പിന്നെ ശശകഃ, ശുനകഃ, മാർജാരഃ. അങ്ങനെ ഒരു കൂ ഒരു കൂട്ടുകാരെ, ആ നാല് പേരടങ്ങുന്ന ഒരു കൂട്ടുകാരെ നമ്മൾ കണ്ടു. ആരെല്ലാമാണ്? ആരെല്ലാമാണ്? ചിത്രപതകമുണ്ട്, മാ ശുനകനുണ്ട്, ശശകമുണ്ട്, മാർജാരുണ്ട്. മൂന്നാളും കൂടെ ഭയങ്കര കൂട്ടാണ് കേട്ടോ. പാഠം പറയണത് സഖയ സഖ സയേവ എന്നാണ്. അവനാണ് കൂട്ടുകാരൻ. യഥാർത്ഥത്തിൽ കൂട്ടുകാരൻ ആരാണ്? ആ ആപത്തിൽ രക്ഷിക്കുന്നവനാണ് കൂട്ടുകാരൻ. ഒന്ന് വായിച്ച് പാഠം വായിക്കാം കേട്ടോ. ശുനകഃ ശുനകഃ മാർജാരഃ ശശകഃ ശുകഃ ച മിത്രാണി. ഇതൊരു ഒരു വീടിൻ്റെ ചിത്രമാണ്. വീട്ടിൽ മാതാസ്തി, പിതാസ്തി, അനുജ ജ്യേഷ്ഠ അസ്തി, അനുജാസ്തി, പിന്നെ കാനി കാനിചന മൃഗാണി സന്തി, പക്ഷി അസ്തി. ആ പക്ഷി എവിടെയാണ് ഇരിക്കണത്? ആ മരത്തിലാണ് ഇരിക്കുന്നത്. ആളെ കാണാൻ പ്രയാസാട്ടോ. ആ ചുവന്ന ചുണ്ടോണ്ടാണ് ഞാൻ കണ്ടത്.
അതൊന്ന് ചുവന്ന ചുണ്ട് അവിടുന്ന് കണ്ടപ്പോഴാണ് തത്ത ഉണ്ട് അവിടുന്നാണ് അവിടെയെന്ന് മനസ്സിലായത് കേട്ടോ. ഒളിഞ്ഞിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ടല്ലേ. ശുകഹ, പിന്നെ ദാ ശശകഹ മുയലുണ്ട്. പിന്നെ ആ നീല വർണ്ണമുള്ള ആള് നിങ്ങൾക്ക് വർണ്ണം കൊടുക്കട്ടോ, മാ അത് മാർജാരനാണ്, പൂച്ചയാണ്. നല്ല വർണ്ണങ്ങളൊക്കെ കൊടുക്കാം. പിന്നെ ശുനകഹ നായയുണ്ട്. അപ്പോൾ ആരൊക്കെയാണ്? ശുകഹ, പിന്നെ ശശകഹ, വിടാലഹ അല്ലെങ്കിൽ മാർജാരഹ പൂച്ച, ശുനകഹ. അങ്ങനെ നാല് പേരുണ്ട്. ഒരു ദിവസം നാല് പേരും കൂടി അങ്ങനെ കൂടിച്ചേർന്നിരിക്കുമ്പോൾ, നാല് പേരില്ല ഇവിടെ മൂന്ന് പേരേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ നകുലഹ ആഗച്ഛതി, ഒരു നകുലം വരുന്നു. നകുലഹ ഒരു കീരി, കീരി അതാ വരുന്നു. ആ അപ്പോഴോ ഭീതഹ ശശകഹ, ശശകം ഭീതനായി. ശശകഹ മുയൽ, മുയൽ പേടിച്ചു. മുയൽ പേടിച്ചു പോയി. മാർജാരൻ എന്തു ചെയ്തു? മാർജാരഹ വൃക്ഷമാരോഹതി, മാർജാരൻ അതാ ഓടി മരത്തിൽ കയറി രക്ഷപ്പെടാൻ നോക്കി. ഈ ഇവിടെ ചിത്രത്തിൽ പിന്നെ ആരൊക്കെയാ ഉള്ളത്? ചിത്രത്തിൽ ശുനകമുണ്ട്, ശശകമുണ്ട്, നായയുണ്ട്, മുയലുമുണ്ട്. ഈ നകുലം വന്നുകൊണ്ടേയിരിക്കുകയാണ്, കീരി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴെന്തുണ്ടായി? ആ പറ്റുന്ന മാതിരി ഒരടവ് പ്രയോഗിച്ചു. ആര്? ശു ശുനകഹ. ശുനകഹ ഭഷതി, പെട്ടെന്ന് ശുനകൻ തൻ്റേതായിട്ടുള്ള ശബ്ദം ഉണ്ടാക്കി. ശുനകഹ നായ, ഭഷതി കുരയ്ക്കുന്നു, നായ കുരച്ചു, നായ കുരയ്ക്കുന്നു. അപ്പോഴോ എന്തുണ്ടായി? നായ കുരച്ചപ്പോ നകുലഹ ഗച്ഛതി, പേടിച്ച നകുലം അതാ പോയി, കീരി ഓടി രക്ഷപ്പെട്ടു. നായ എതിർക്കാൻ വരികയാണെന്ന് കരുതിയിട്ട് നകുലൻ, അതായത് കീരി, അതാ ഓടിപ്പോകുന്നു, രക്ഷപ്പെടുകയാണ് ഇവിടുന്ന്. ഏ ഇനി പഠന പ്രവർത്തനങ്ങൾ. അപ്പോൾ ഈ പാഠത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, ചിലപ്പോൾ നമുക്ക് നല്ല സമയത്ത് ധാരാളം കൂട്ടുകാരുണ്ടാവും, പലരായും കൂട്ടായിട്ടുണ്ടാവും. പക്ഷേ എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ ഏറ്റവും ഉറ്റ സുഹൃത്ത് മാത്രമേ നമുക്ക് കൂട്ടായിട്ടുള്ളൂ. ആരാണോ അങ്ങനെ എപ്പോഴും ഉറ്റ സുഹൃത്തായിട്ട് ഉത്തമ സുഹൃത്തായിട്ട് ഇരിക്കുന്നത് അവനാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ കൂട്ടുകാരൻ. മറ്റുള്ളവരൊക്കെ ആപത്ത് വരുമ്പോൾ നമ്മളിൽ നിന്ന് വിട്ടുപോകും, സമ്പത്തൊക്കെ വരുമ്പോൾ നമ്മളോട് ഒത്തുകൂടും, കഷ്ടം വരുമ്പോൾ വിട്ടുപോകും, വിപത്ത് വരുമ്പോൾ വിട്ടു വിട്ടുപോകും.
നല്ല സുഖവും സന്തോഷവും ഒക്കെ വരുമ്പോൾ അടുത്തുകൂടും. അപ്പോൾ ആപത്തിൽ രക്ഷിക്കുന്ന ആളാണ് യഥാർത്ഥ മിത്രം. ഈ പാഠം ഒന്നും കൂടി നോക്കാം. സഖാ സ ഏവ, സഖാ കൂട്ടുകാരൻ, സ ഏവ അവൻ തന്നെയാണ്, അവൻ സ ഏവ സഖ, സഹ ഏവ സഖ അവൻ തന്നെയാണ് കൂട്ടുകാരൻ. ഇവിടെ ആരൊക്കെ ഉണ്ട്? ശുനകഃ മാർജാരഃ ശശകഃ ശുകഃ ച മിത്രാണി. ഇവരെല്ലാവരും നാലു പേരും മിത്രമാണ്. നല്ല കളറൊക്കെ കൊടുക്കുക, ഭംഗിയുള്ളതാക്കുക. പെട്ടെന്ന് അവരുടെ ഇടയിലേക്ക് ഒരു നകുലം ആഗച്ഛതി, ആഗച്ഛതി വരുന്നു, കീരി അതാ വരുന്നു. ഉപഭീതഃ ശശകഃ, ഭീതനായ ശശകം, മുയലിനാകെ പേടിയായി, എന്ത് ചെയ്യും, ആകെ പോയി എന്ന് വിചാരിച്ചു. അപ്പോഴും നായ എന്ത് ചെയ്തു? തനിക്ക് പറ്റുന്ന പോലെ ഇവനെ രക്ഷിക്കണമെന്ന് വിചാരിക്കുകയാണ്. മാർജാരനതാ ഓടി മരത്തിൽ കയറി. മാർജാര വൃക്ഷം ആരോഹതി, ആരോഹതി അതാ കയറുന്നു, ആരോഹതി കയറുന്നു മാർജാരഹ. നകുലഹ ആഗച്ഛതി, നകുലമതാ കീര്യതാ വരുന്നു. ശുനകഹ ഭഷതി, ശുനകൻ ഒന്ന് ഭഷതി, ഒന്ന് കുരച്ചു, കുരയ്ക്കുന്നു. ശുനകഹ ഭഷതി, നായ കുരയ്ക്കുന്നു. അപ്പോഴെന്തുണ്ടായി? നകുലഹ ഭീത, നകുലിന് കീരി, കീരിക്ക് പേടിയായി. കീരി അവിടുന്ന് ഗച്ഛതി, ആ സ്ഥലത്തുനിന്നേ കീരി പോവാണ്. അപ്പോൾ ഇവിടെ ഈ ശശകത്തിന് അല്ലെങ്കിൽ മുയലിന് കൂ യഥാർത്ഥ കൂട്ടുകാരനായിട്ട് ഇവിടെ പെരുമാറിയത് ആരാണ്? നായയാണ്. നായ എന്താ ചെയ്തത്? ആപത്തിലകപ്പെട്ട ആ ഒരു പാവം മുയലിനെ ഒറ്റക്കിടാതെ അവനെ തൻ്റെ കഴിവ് പോലെ എതിർത്ത് ആ നകുലത്തെ പേടിപ്പിച്ച് വിടുകയാണ്. അങ്ങനെ ആ ശശകത്തെ രക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് സ ഏവ ശഖ സഖ, അവനാണ് കൂട്ടുകാരൻ. ആപത്തിൽ നമ്മളെ രക്ഷിക്കുന്ന ആളാണ് യഥാർത്ഥ മിത്രം. ഇപ്പോൾ ഇവിടെ ശശകത്തിൻ്റെ ഉറ്റ മിത്രം, ഉത്തമ മിത്രം, ഉറ്റ കൂട്ടുകാരൻ ആരാണ്? ശുനകഹ. നീ നോക്ക് പഠന പ്രവർത്തനങ്ങൾ. ചിഹ്നം ദൃഷ്ട്വാ ആശയം വദതു. ഇതെന്താണ്? പേടിപ്പിക്കാൻ നോക്കാണ്. ആര്? നകുലഹ ശശകം എന്താ പറയാ, ഭീ ഭീതിം കരോതി, ഭയപ്പെടുത്താണ്.
പക്ഷേ നായ ശുനകൻ എന്ത് ചെയ്തു? ശുനകഹ ഭഷതി, കുരച്ചു. നായ കുരച്ചപ്പോൾ നകുലം പേടിച്ചു. നകുലം ഗച്ഛതി, നകുലം അവിടുന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ ശശകവും ശുനകനും, അതായത് ശശകഹ മുയൽ, ശുനകഹ നായ, രണ്ടുപേരും ഉറ്റ മിത്രങ്ങളായി അങ്ങനെ കഴിഞ്ഞു. മൃഗാണാം പക്ഷിണാം ച ചിത്രാണി നാമാനി വദതു. നിങ്ങൾക്കറിയുന്ന മൃഗങ്ങളുടെയും പക്ഷികളുടെയും ചിത്രങ്ങൾ ചിത്രപുസ്തകത്തിൽ ശേഖരിക്കുക. അതിൻ്റെ പേരറിയുന്നത് പോലെ അറിയുമെങ്കിൽ മാത്രം എഴുതുക, ഇല്ലെങ്കിൽ അറിയുമ്പോൾ എഴുതുക. ഒരു പേജിൽ ഒരു ചിത്രം വര ചിത്രം ഒട്ടിക്കുക, ഏ എന്നിട്ട് അതിൻ്റെ പേരും നല്ല ഭംഗിയായിട്ട് എഴുതുക. അങ്ങനെ കുറേ പഠിക്കുമ്പോൾ കുറേ ജീവജാലങ്ങളുടെ പേര് നമുക്ക് കിട്ടും. ഇവിടെ ചിത്രത്തിൽ എന്തെല്ലാം ഉണ്ട്? ചി മൃഗാണാം പക്ഷിണാം ച ചിത്രാനി ദൃഷ്ട്വാ നാമാനി വദതു. മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, അവരുടെ ചിത്രം നോക്കിയിട്ട് പേര് പറയാനാണ് പറയുന്നത്. ഇവിടെ എന്തൊക്കെ നമ്മൾക്ക് താഴോട്ട് വായിക്കാട്ടോ, താഴോട്ട് ചിത്രം നോക്കാം. ഏ ശശകഹ മുയല്, കപോതഹ കപോതഹ പ്രാവ്, മയൂരഹ മയില്. മൂന്ന് ജീവജാലങ്ങളുണ്ട്. ഒരു ശശകം മുയൽ, ഒരു കപോതം പ്രാവ്, ഒരു മയൂരം മയില്. അങ്ങനെ അടുത്ത ഭാഗത്ത് ഒരു ശുനകഹ ശുകഹ നകുലഹ. ശുനകഹ എന്ന് പറഞ്ഞാൽ നായ, ശുകഹ എന്ന് പറഞ്ഞാൽ തത്ത, നകുലഹ എന്ന് പറഞ്ഞാൽ കീരി. അപ്പം നമ്മൾ അവരുടെയൊക്കെ ചിത്രങ്ങൾ ശേഖരിച്ചൊട്ടിക്കണം. കിട്ടുന്ന ചിത്രങ്ങളൊക്കെ ഒട്ടിച്ചോളൂ. കുറേ കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് അതിൻ്റെയൊക്കെ പേര് പഠിച്ച് നമുക്ക് എഴുതി പഠിക്കാം കേട്ടോ. ഇനി അടുത്തത് ഇവിടെ ഒരക്ഷരലേഖനമാണ്. ന എന്ന അക്ഷരമാണ്. ന എന്ന അക്ഷരം എവിടുന്നാണ് തുടങ്ങണത് നോക്ക്. അത് ദാ ഈ ആരോ മാർക്കുണ്ട്, താഴോട്ടാണല്ലോ പോണത്. താഴോട്ട് പോയിട്ട് പിന്നെ ഇങ്ങനെ മേലോട്ട് പോയിട്ട് വളഞ്ഞങ്ങോട്ട് വന്നിട്ട് നടുക്കൂടെ ആരോ മാർക്ക് പോയിട്ട് മേലോട്ട് പോയിട്ട് താഴോട്ട് വന്നു. അതാണ് ന. എന്നിട്ട് നമ്മൾ ഈ സംസ്കൃത ലിപി ലിപിക്ക് ദേവനാഗരി ലിപി എന്നാണ് പറയുക. ദേവനാഗരി ലിപി എഴുതുമ്പോൾ മേലെ ഒരു വരയും ഉണ്ടാവും. അത് ആ ആരോ മാർക്ക് പോലെ മേലെ വരയ്ക്കുക. ഒന്നും കൂടെ നോക്കുക, ആരോ മാർക്ക് താഴോട്ട് പോയി നേരെ ഇങ്ങോട്ട് കയറി വന്ന് നേരെ പോയി മേലോട്ട് പോയി താഴോട്ട് വന്നു. ഇതാണ് നാ. നാ എന്താണ് നാ.
ആ അക്ഷരം വർണ്ണം കൊടുത്ത് നമുക്ക് തെളിയിച്ചെഴുതാം. പിന്നെ ഇവിടെ കുത്ത് യോജിപ്പിച്ച അക്ഷരാക്കുക. ന എന്ന് ആറ് പ്രാവശ്യം എഴുതുക. പിന്നെ ന എന്നത് ഒന്ന് കളർ ഉപയോഗിച്ച് എഴുതുക. പിന്നെ കോപ്പി വര ഇവിടെ ഉണ്ട്, അതിൽ ന വൃത്തിയായിട്ട് എഴുതുക. ഏ അപ്പോൾ നമ്മൾ കുറേ അക്ഷരം പഠിച്ചു കേട്ടോ. ഇതെല്ലാം പഠിച്ചു, രാ പഠിച്ചു, പാ പഠിച്ചു, നാ പഠിച്ചു അല്ലേ? ന. ഇനിയോ പാഠസ്ഥ മൃഗാണാം മുഖ സദൃശാനി മുഖ ആവരണാനി നിർമാതു. ഉദാഹരണം അഹം നകുലഹ. അതായത് ഒരു മുഖാവരണം കൊടുക്കുക. നകുലത്തിൻ്റെ ഒരു മുഖ ഇത് മുഖ മുഖത്തൊരു എന്താ പറയുക മുഖംമൂടി വെച്ചിട്ട് പറയാം അഹം നകുലഹ. ഭവാൻ കഹ, അങ്ങാരാണ്? അങ്ങ് അങ്ങ് എന്ന് പറഞ്ഞാൽ അവിടെ എന്നല്ല, ബഹുമാന പുരസ്സരം പറയുന്ന വാക്കാണ് അങ്ങ്. താങ്കൾ ആരാണ്? താങ്കളുടെ പേരാണ്, പേരെന്താണ്? നിൻ്റെ പേരെന്താണ്? അതന്നെ നമ്മൾ നല്ലോണം ചോദിച്ചാൽ നല്ല ചോദ്യം തന്നെയാണല്ലേ. ഇവിടെ കുറേയും കൂടെ ബഹുമാനത്തിലാണ് പറയുന്നത്. ഭവാൻ കഹ, അങ്ങ് ആരാണ്? ഒന്നും കൂടെ നോക്കട്ടെ. അഹം നകുലഹ, ഞാൻ നകുലൻ, നകുലൻ ഞാൻ കീരി. ഭവാൻ കഹ, നീ ആരാണ്? അപ്പോൾ ഇയാൾ പറയാണ് അഹം കുക്കുടഹ, ഞാൻ കുക്കുടമാണ്, കോഴി. ഭവാൻ കഹ, അഹം കാദംബഹ, ഞാൻ താറാവാണ്. അഹം അജഹ, ഞാൻ ആടാണ്. ഭവാൻ കഹ, അങ്ങാരാണ്? അഹം ശുനകഹ. അഹം ധേനു, ഞാൻ ധേനുവാണ്, പശുവാണ്. ഭവാൻ കഹ, അഹം അശ്വഹ. ധാരാളം മൃഗങ്ങളുടെ പേര് പഠിച്ചു. ഒന്നും കൂടെ നോക്കാം. ഇവിടെ പഠന പ്രവർത്തനം മുഖാവരണം വെച്ചിട്ട് പറയാം. അഹം നകുലഹ ഭവാൻ കഹ എന്ന് ചോദ്യം ചോദിക്കാം. അപ്പോൾ മുഖാവരണം ഒന്നുകിൽ പൂച്ചയുടെ വെച്ചിട്ട് പറയാം അഹം മാർജാരഹ, അല്ലെങ്കിൽ നായയുടേതാണെങ്കിൽ വെച്ചിട്ട് പറയാം അഹം ശുനകഹ, അങ്ങനെ പറയാം. അത് അടുത്തത് ഇവിടെ പൂവൻകോഴി പറയുന്നു അഹം കുക്കുടഹ ഭവാൻ കഹ, അങ്ങാരാണ്? ഞാൻ കാദംബഹ, താറാവാണ്. അഹം അജഹ, ഞാൻ ആടാണ്. ഭവാൻ കഹ, ഞാൻ നായയാണ്. അഹം ധേനു ഭവാൻ കഹ അഹം അശ്വഹ. അപ്പോൾ ആ ആ ആ പഠന പ്രവർത്തനം കഴിഞ്ഞു. മൃഗാണാം പക്ഷിണാം ച ചിത്രാണി സഞ്ചിത്യ ശേഖരിച്ചിട്ട് സചിത്ര പുസ്തകേ യോജയതു, ചിത്രപുസ്തകത്തിൽ ഒട്ടിച്ചു വയ്ക്കുക. ചിത്രേ കിം കിം പശ്യതി, ഇനി ഈ ചിത്രത്തിൽ എന്തെല്ലാമുണ്ട്? ഓ, ഇത് നല്ലൊരു ചിത്രമാണല്ലോ, സുന്ദരം ചിത്രം ഭവതി. മാതാ പിതാ സഹോദരഃ സഹോദരി, അല്ലെങ്കിൽ അനുജഃ, ജ്യേഷ്ഠ, പിന്നെ ചിത്രപതകഃ, പുഷ്പാണി, മാർജാരഃ, ശശകഃ, ശുനകഃ. അങ്ങനെ ധാരാളം പക്ഷികളും മൃഗങ്ങളും വന്ന്, പക്ഷികളല്ല പക്ഷികളില്ല, മൃഗങ്ങളൊക്കെ ഉണ്ട്, പിന്നെ മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ പേര് നമ്മൾ പറഞ്ഞ മാതാ, പിതാ, അനുജഃ, അനുജഃ ജ്യേഷ്ഠ അല്ലെങ്കിൽ ജ്യേഷ്ഠ അനുജ, ശുനകഃ, മാർജാരഃ, ശശകഃ. പിന്നെ അനുബന്ധം കേരള രാജ്യസ്യ, കേരള നാടിൻ്റെ ഔദ്യോഗിക പക്ഷിയാണ് എന്ത്? ചാതകഃ, വേഴാമ്പൽ. വേഴാമ്പലാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി. അപ്പം നമ്മൾ കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം കർണികാരം പഠിച്ചു. ഭാരതത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം കമലം. പിന്നെ ഭാരതത്തിൻ്റെ എന്താ പറയുക, പിന്നെയും പലതും പഠിച്ചല്ലോ. നമുക്കൊന്നുകൂടെ ഇവിടെ പഠന പ്രവർത്തനം നോക്കുമ്പം മനസ്സിലാക്കാം. പിന്നെ ഇവിടെ കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ചാതകഃ. മൈത്രി പ്രീതി സംവർദ്ധിനി, മൈത്രി വേണം. നമ്മൾ മറ്റുള്ളവരുമായിട്ട് എപ്പോഴും ഒരു കൂട്ടുകെട്ട് വേണം. അത് പ്രീതി സംവ സംവർദ്ധിനിയാണ്. ഇഷ്ടത്തെ ഒന്നും കൂടെ കൂട്ടും ഈ കൂട്ടുകെട്ട്. ഇഷ്ടമുണ്ടെങ്കിലും മൈത്രി ഉണ്ടാവുമ്പോൾ അത് ഒന്നുകൂടി ആ കൂട്ടുകെട്ടിന് ദൃഢത വരും. നല്ല തരത്തിലുള്ള കൂട്ടുകെട്ട് ഉണ്ടാക്കുക. പിന്നെ പുഷ്പങ്ങളുണ്ട്. പിന്നെ എന്താ ഉള്ളത്? ഇവിടെ ഒരു പദകോശമുണ്ട്, നമുക്കൊന്ന് വായിച്ചു നോക്കാം. പദം ഞാൻ നേരെ വലത്തോട്ടാണ് വായിക്കുന്നത്. ആഗച്ഛതി, ആഗച്ഛതി, ആയാതി വരുന്നു. ആഗച്ഛതി വരുന്നു, അല്ലെങ്കിൽ ആയാതി വരുന്നു. ആരോഹതി ആരോഹണം കരോതി കയറുന്നു. ഗച്ഛതി യാതി പോകുന്നു. നകുലഹ സർപ്പഹ, സർപ്പത്തെ ഭക്ഷിക്കുന്ന ആളായതുകൊണ്ടാണ് സർപ്പഹ എന്ന് പറയുന്നത്. കിരി. ഭഷതി ശ്വാനസ്യ ശബ്ദ കുരയ്ക്കുന്നു. നായയുടെ ആ ശബ്ദമാണ് കുര. ഭീതഃ ചകിതഃ പേടിച്ചിട്ട്. മാർജാരഹ വിഡാലഹ പൂച്ച. മിത്രം സുഹൃത്ത് കൂട്ടുകാരൻ. ശശകഃ ശശഹ മുയൽ. ശുകഃ ശാരിക തത്ത, ശുനകഃ ശ്വാനഃ നായ. ഒരു തവണ കൂടി വായിക്കട്ടെ. ആഗച്ഛതി ആയാതി വരുന്നു, ആരോഹതി ആരോഹണം കരോതി കയറുന്നു, ഗച്ഛതി യാതി പോകുന്നു, നകുലഃ സർപ്പഃ കീരി, ഭഷതി ശ്വാനസി ശബ്ദഃ കുരയ്ക്കുന്നു, ഭീതഃ ചകിതഃ പേടിച്ചവൻ, മാർജാരഃ ബിഡാലഃ പൂച്ച, മിത്രം സുഹൃത്ത് കൂട്ടുകാരൻ, ശശകഃ ശശഃ മുയൽ, ശുകഃ ശാരിക തത്ത, ശുനകഃ ശ്വാനഃ നായ. അങ്ങനെ ഒരു നല്ല പാഠം ഇവിടെ നമ്മൾ ആ പാഠഭാഗം ഒരു തവണ കൂടി ഒന്ന് നോക്കാം. നോക്കാം. ഇത് തൃതീയ പാഠ, മൂന്നാമത്തെ പാഠം സഖാ സ ഏവ, അവനാണ് യഥാർത്ഥ കൂട്ടുകാരൻ. ആര്? ആപത്തിൽ രക്ഷിക്കുന്നവനാണ് യഥാർത്ഥ കൂട്ടുകാരൻ. സഖാ സ ഏവ, സഖാവ് എന്ന് പറഞ്ഞാൽ അവൻ തന്നെ, അവൻ തന്നെ കൂട്ടുകാരൻ. ഇനി നോക്കാം. ശുനകഃ മാർജാരഃ ശശകഃ ശുകഃ ച മിത്രാണി. ഒരു നാലു പേരും മിത്രങ്ങളാണ്. ശുനകഃ നായ, മാർജാരഃ പൂച്ച, ശശകഃ മുയൽ, ശുകഃ തത്ത. ഇവർ നാലു പേരും മിത്ര, ഉറ്റ മിത്രങ്ങളാണ് കേട്ടോ. തത്ത എവിടേക്കോ പോയിട്ടുണ്ട്. പെട്ടെന്ന് ആ ഭാഗത്തേക്ക് നകുലഹ ആഗച്ഛതി, ഒരു നകുലം കീരി വരുന്നു. കീരിയെ കണ്ട് കണ്ടപ്പോൾ ഭീതഃ ശശകഃ ഭയന്നു. ആര്? മുയൽ. അങ്ങനെ ഭീതഃ മാർജാരഃ പേടിച്ച മാർജാരൻ വൃക്ഷമാരോഹതി, വൃക്ഷത്തിലേക്ക് അതാ കയറുന്നു. പിന്നെ പാവ പാവപ്പെട്ട ഈ ശശകവും ശുനകവുമാണ് ഉള്ളത്. അപ്പോൾ ശുനകൻ എന്ത് ചെയ്ത്? എങ്ങനെയായാലും തൻ്റെ സുഹൃത്തിനെ രക്ഷിക്കണമെന്ന് കരുതിയിട്ട് തൻ്റേതായിട്ടുള്ള ശബ്ദം പുറപ്പെടുവിച്ചു. ശുനകഃ ഭഷതി, നായ കുരയ്ക്കുന്നു. പെട്ടെന്ന് നകുലഹ ഗച്ഛതി, നായയുടെ കുര കേട്ടപ്പോൾ നകുലമതാ പോയി. അങ്ങനെ തൻ്റെ മിത്രത്തെ ആ നകുല നകുലത്തിൽ നിന്ന് നായ രക്ഷിച്ചു. അതായത് ഉറ്റമിത്രമായ മുയലിനെ ആ കീരിയിൽ നിന്ന് നായ രക്ഷിച്ചു. അപ്പോൾ ആപത്തിൽ രക്ഷിക്കുന്നവനാണ് ഉറ്റ മിത്രം. സ സഖാ സയേവ, സഖാ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ എന്നാണ്. അവനാണ് സഖാവ്, അവനാണ് കൂട്ടുകാരൻ, അവനാണ് യഥാർത്ഥ മിത്രം, സഖി എന്നും പറയും. ഇവിടെ മുയലിനെ പേടിപ്പിക്കുകയാണല്ലേ. ആ അപ്പോഴെന്ത് ചെയ്ത് നായ ഭഷതി, കുരയ്ക്കുകയാണ്. കുര കേട്ട് പേടിച്ചിട്ട് ആര് പോയി? നകുലഹ ഗച്ഛതി, നകുലം ഭയന്നു പോയി. അങ്ങനെ ഒരു നല്ല പാഠം. നിങ്ങളും ഇതുപോലെ തൻ്റെ കൂട്ടുകാരനെ ആപത്തിൽ രക്ഷിക്കുന്നവരാകണം. അങ്ങനെ ഒരു ഉറ്റ സുഹൃത്തുക്കളായിട്ട് വളരുക. അപ്പോൾ ഈ പാഠം ഇവിടെ അവസാനിച്ചു. എല്ലാവർക്കും വിജയാശംസ.